മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹ സേവനത്തിനു ശേഷം ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപിക വി സി ശൈലജ വിരമിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ്, നൂതന അധ്യാപക award, Manorama Air India Bolt award, മികച്ച ലൈബ്രറി പ്രവർത്തനത്തിനുള്ള വിദ്യാജ്യോതി അവാർഡ് തുടങ്ങിയവ സേവന രംഗത്തെ പൊൻതൂവലുകളാണ്. അത്ഭുതം വിലയ്ക്ക് വാങ്ങിയ കുട്ടി, യാചകന്റെ പെട്ടി എന്നിവ കുട്ടികൾക്കു വേണ്ടിയുള്ള രചനാരംഗത്തെ സംഭാവനകളും. ഹൃദ്യായനം എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. School principal C Reena, P T A president Saheed Keethadath, K P Sunilkumar, M P Jaleel, A C Rubeena, K P Shuhaib, Preetha Sivadas, school leader K K Fathima Saja എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച അധ്യാപനം Mattool government higher secondary school, Kannur Chinmaya Vidyalayam, A K G H S S Malappattam, G V H S S Cherukunnu, Chala government higher secondary school എന്നിവിടങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാള അധ്യാപികയായും ആലപ്പുഴ ജില്ലയിലെ ആര്യാട്, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ പ്രഥമ അധ്യാപികയായും പ്രവർത്തിച്ചു. പ്രധാന അധ്യാപിക എന്ന നിലയിലും ഭാഷാ അധ്യാപനത്തിലും അക്കാദമിക മേഖലയിലും സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ശൈലജ ടീച്ചറുടെ കാലത്ത് ഇരിക്കൂർ ഹൈസ്കൂളിനുണ്ടായ നേട്ടങ്ങൾ നിരവധിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മികച്ച പി ടി എക്ക് നൽകുന്ന സംസ്ഥാനതല അംഗീകാരം, സംസ്ഥാനതല അക്കാദമിക മികവ് പുരസ്കാരം ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. ഇരിക്കൂറിന്റെ ചരിത്രവും കായിക കമ്പവും ആലേഖനം ചെയ്ത സ്നേഹഭൂമിക എന്ന ചുമർശില്പം അടുത്തിടെയാണ് ടീച്ചർ വിദ്യാലയത്തിന് നിർമ്മിച്ചു നൽകിയത്. കൂടാതെ ഔഷധ സസ്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഔഷധവാടി, ചുമർ ചിത്രങ്ങളുടെ ചിത്രാരാമം എന്നിവയും ടീച്ചറുടെ വകയായി സ്കൂളിന് തയ്യാറാക്കി നൽകി. വിദ്യാലയത്തിലെ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന മുഴുവൻ കുട്ടികൾക്കും ആത്മവിശ്വാസമുയർത്താൻ സഹായകരമായ രീതിയിൽ മൊമെന്റോ എല്ലാ വർഷവും നൽകുന്ന മാതൃകാപരമായ പ്രവർത്തനവും ഏറെ ശ്രദ്ധേയമാണ്. മതുക്കോത്ത് സ്വദേശി എൽ ഐ സി ജീവനക്കാരനായ പ്രദീപാണ് ഭർത്താവ്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.